പാലക്കാട്ടെ പരിപാടിയിൽ RSS സ്ഥാപകൻ ഹെഡ്ഗേവാറിനെ പരാമർശിച്ച് ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ പ്രസംഗം. ആദരിക്കേണ്ട ഹെഡ്ഗേവാറിനെക്കുറിച്ച് ഇന്ന് തെറ്റായ ആഖ്യാനങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നാണ് വിമർശനമുയർത്തിയത്.
Dr. Hedgewar's legacy, Param Pujaniya Dr. Ji, then Param Pujaniya Guruji's legacy is our narrative that we have to set today. Now, today's narratives are very different. Today's narratives, those who have come before our country, they have already occupied our mental state, our buddhimatta. They have occupied this. And what is the narrative? That let us be global, let us be this and that and that. For to be a global, we have to be a local. That we are forgetting.
Iqbal അറക്കലുണ്ട് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, പാലക്കാട് നഗരസഭയിൽ ഹെഡ്ഗേവാറിന്റെ പേര് നൈപുണ്യ വികസന കേന്ദ്രത്തിന് നൽകിയതുമായി ബന്ധപ്പെട്ട വിവാദം, അതിലുണ്ടായ സംഘർഷങ്ങളൊക്കെ തുടരുന്നുണ്ട്. അതിനിടയിലാണല്ലോ ഇപ്പോൾ പാലക്കാട് എത്തിയ ഗവർണർ ഹെഡ്ഗേവാറിനെ കുറിച്ച് പരാമർശിക്കുന്നത് പരോക്ഷമായെങ്കിലും.
വിനീത, ഇന്ന് പാലക്കാട് പോടൂരിന് സമീപം ഒരു ക്ഷേത്രത്തിൽ പരിപാടിക്ക് വേണ്ടി എത്തിയതായിരുന്നു KERALA GOVERNOR. ഈ സമയത്താണ് ഹെഡ്ഗേവാർ തുടങ്ങിയുള്ള ആളുകളെ കുറിച്ചുള്ള പരാമർശങ്ങൾ KERALA GOVERNOR നടത്തിയിട്ടുള്ളത്. ആദരിക്കേണ്ട വ്യക്തികളാണ് ഡോക്ടർ KB Hedgewar, അതുപോലെ തന്നെ ഗുരുജി പോലുള്ള ആളുകൾ. പക്ഷേ അവരെക്കുറിച്ചെല്ലാം തെറ്റായ വ്യാഖ്യാനങ്ങളാണ് രാജ്യത്ത് പ്രചരിപ്പിക്കുന്നതെന്നാണ് ഇപ്പോൾ കേരള ഗവർണറായിട്ടുള്ള Rajendra Arlekar ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, പഹൽഗാം ആക്രമണത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളും ഗവർണർ ഇന്ന് നടത്തിയിട്ടുണ്ട്. അതായത് പഹൽഗാമിൽ നടന്നത് മതം നോക്കിയിട്ടുള്ള ആക്രമണമാണ്. മാത്രമല്ല, അതിനോടൊപ്പം തന്നെ പാകിസ്ഥാൻ്റേത് തീവ്രവാദം വളർത്തുന്ന നിലപാടാണെന്നും തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതിന് സാർവദേശീയമായി പാകിസ്ഥാന് ഫണ്ട് ലഭിക്കുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള പരാമർശങ്ങൾ ഇന്ന് ഗവർണർ നടത്തിയിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ RSS സ്ഥാപക നേതാവായിട്ടുള്ള ഡോക്ടർ KB Hedgewar പോലുള്ളവർ ആദരിക്കേണ്ടവരാണെന്നും അവരെക്കുറിച്ച് തെറ്റായ വ്യാഖ്യാനങ്ങൾ രാജ്യത്ത്
ശരി, ആദരിക്കുന്നതിന് പകരം തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നു എന്നാണ് ഗവർണർ പറഞ്ഞു വെക്കുന്നത്.